നല്ല ജോലി എന്നാൽ ഹൈ സാലറി, ഹൈ ഫെസിലിറ്റീസ് എന്നൊക്കെയാണ് പലരുടെയും മനസ്സിൽ ഓർമ്മ വരുന്നത്. യഥാർത്ഥത്തിൽ തൻ്റെ ആശയത്തോടും ആദർശത്തോടും കൂറുപുലർത്താൻ കഴിയാതെ തൻ്റെ സമൂഹത്തിനും സമുദായത്തിനും സേവനങ്ങളനുഷ്ഠിക്കാൻ പറ്റാതെ തൻ്റെ മനസ്സാക്ഷിക്ക് വിരുദ്ധമായി എത്ര ഉയർന്ന ശമ്പളം വാങ്ങുന്നതും എത്ര വലിയ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉയർന്ന ജോലിയായി പരിഗണിക്കാൻ പറ്റുമോ, അതിലേറെ വേതനമൽപ്പം കുറഞ്ഞാലും സൗകര്യങ്ങൾ പോരായ്മയുണ്ടെങ്കിലും മനസ്സാക്ഷിക്ക് വിരുദ്ധമാകാതെ തൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും സമുദായത്തിനും കഴിയാവുന്ന സേവനങ്ങൾ ചെയ്യുന്നത് വലിയ വലിയ വിത്തുകൾ നട്ടുപിടിപ്പിക്കലാണ്. പിൽക്കാലങ്ങളിൽ 1000 കായ്ക്കനികൾ അവനിക്ക് പറിക്കാൻ കഴിയും. അവൻ അത് കണ്ടെന്നെന്നും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും.